ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ വ്ളോഗായിട്ട് വരാമെന്ന് കരുതി. അതുമാത്രമല്ല എൻ്റെ ട്രൈപോഡ് എൻ്റെ ചെറിയവൻ എറിഞ്ഞുടച്ചിട്ടാ. ഞാൻ കൊണ്ടുവെക്കാം ഞാൻ കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കണ്ടെന്നുണ്ട് ഓടിച്ചെടുത്ത് ഓടിച്ചെടുത്ത സങ്കടത്തിൽ പിന്നെ എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയി. അപ്പോൾ ഇന്നൊരു ഭയങ്കര മൂഡ് ഓഫ്, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഇവനോട് ഇന്ന് എക്സാം ആയതുകൊണ്ട് നോമ്പ് പിടിക്കേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൻ നല്ല ഇൻട്രസ്റ്റിലാണ്. പിന്നെ അവനെയും വിളിച്ച് നോമ്പായതുകൊണ്ട് സൈക്കിളിൽ വിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയവനെയും വിളിക്കാൻ പോയി. അപ്പോൾ ചെറിയവനെ വിളിക്കാൻ പോയിട്ട് വരുന്ന വഴി ഞാൻ എനിക്ക് വീട്ടിലിടാനായിട്ട് രണ്ട് ബനിയൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ പെണ്ണുങ്ങളല്ലേ, അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണെല്ലാം ഓടുന്നത് വേറെ പല സ്ഥലത്തോട്ട്. എനിക്ക് ബ്ലാക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് പൊക്ക ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഞാനിട്ടാൽ ചിലപ്പോൾ അത് പറുത കണക്കിരിക്കും. അതുകൊണ്ട് ഞാനത് ആഗ്രഹം മാറ്റി വെച്ചേച്ച് അങ്ങനെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കൈയുടെയൊക്കെ നീരിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാഹ് നല്ല രീതിയിൽ ഇപ്പോൾ വ്യത്യാസം വരുന്നുണ്ട്. എന്നാലും നല്ല ടയേർഡാണ്. മെഡിസിനൊക്കെ ഒത്തിരി പെയിൻ കില്ലേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കും അറിയാലോ, ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി നടക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ പതിയെ റിക്കവറി ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ മോൻ പള്ളിയിലോട്ട് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ പള്ളിയിൽ പോയി നോമ്പ് തുറക്കുന്നതിൻ്റെ ഫീല് വേറെയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ അതാണ് ബെറ്റർ. അത് മാത്രമല്ല അന്നേരം വേറെ കടികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ കുറച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഭയങ്കര ഒരു ആഗ്രഹം അട കഴിക്കാനായിട്ട്. അപ്പോൾ പാം ശർക്കര നമ്മുടെ പനങ്കൽ കണ്ടത്തിൻ്റെ മധുരയില്ലേ, അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മധുരം വേണമെന്ന് തോന്നുന്ന സമയത്ത് അത് യൂസ് ചെയ്യും. പാം ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഷുഗറുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാര്യം നമ്മുടെ സാധാരണ ആ ഒരു ഷുഗറിനെയൊക്കെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസമുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇടിയപ്പം പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കഴിക്കാൻ കൊടുക്കാനായിട്ട് ഇടിയപ്പവും സെറ്റാക്കണമല്ലോ. ദേ ഇതാണ് നമ്മുടെ പാം ശർക്കരയും അതുപോലെ തന്നെ തേങ്ങാപ്പീരയും കൂടെ വെച്ചിട്ട് നല്ല ഇലയട തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ഒരു പൂതി. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഇതാണ്. പിന്നെ വേറെ ഇറച്ചി വിഭവങ്ങൾ അല്ലെങ്കിൽ സ്നാക്സും കടി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഭയങ്കര ഒരു മടി പിടിച്ച ദിവസമാണെന്ന് ഞാൻ തുടക്കം തന്നെ പറഞ്ഞില്ലേ, എന്താണെന്നറിയില്ല, ഭയങ്കര മൂഡ് സ്വിങ്സ്. അപ്പോൾ പീരീഡ്സിൻ്റെ ടൈമായി വരുന്നു. അപ്പം എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കാര്യം മിക്കവാറും എൻ്റെ പീരീഡ്സിൻ്റെ ആ ഒരു ടൈം എത്തുമ്പോഴത്തേക്കും എനിക്ക് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ചില സമയം മക്കളോട് ദേഷ്യപ്പെട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യം തോന്നാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഡേറ്റ് ആകാറായിട്ടുണ്ട്. അപ്പം അങ്ങനെ മൂഡ് സ്വിങ്സിനെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ തന്നെ തുടങ്ങിയത്. അപ്പം ഞാനന്നേരം ഇക്കായോട് പറയും, എനിക്ക് പീരീഡ്സിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് ഇങ്ങനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അപ്പം അവരതിനനുസരിച്ച് നിൽക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നിയന്ത്രണത്തിൽ കിട്ടാതെ വരും. അത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇന്ന് തന്നെ ദേ ഇപ്പം തന്നെ ഈ ഒരു എൻ്റെ മോൻ എൻ്റെ ചെറിയ ട്രൈപോഡ് എറിഞ്ഞുടച്ച്, അതാകുമ്പോഴത്തേക്കും ഞാൻ പാതാമ്പുറത്ത് വെച്ച് ഇങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സാധനം എറിഞ്ഞുടച്ചപ്പോഴത്തേക്കും ഭയങ്കര മടിയായിട്ട് ഞാൻ വീഡിയോ എടുക്കല് തന്നെ അങ്ങ് ഒഴിവാക്കി വെച്ച്. അപ്പോഴാണ് വേറെ വലിയൊരു ട്രൈപോഡ് വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എങ്ങനെ എവിടെ വെച്ചിട്ടും സെറ്റ് ആകുന്നില്ല കേട്ടാ. വെട്ടത്തിൻ്റെ ഭയങ്കര ഒരു വിഷയം വരുന്നു. മറ്റേത് ഞാൻ പാതാമ്പുറത്ത് വെച്ചല്ലേ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇങ്ങനെ കറങ്ങി കൊണ്ട് നടന്ന് അങ്ങനെ ഒരാൾ വന്ന് പുറകിൽ നിന്ന് പറഞ്ഞ് ഇങ്ങനല്ല ഇതൊക്കെ വെക്കുന്നതിനൊരു കോമൺ സെൻസ് ഉണ്ട് കേട്ടാ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയതിന് ശേഷം അത് കൊണ്ടുവന്ന് അത് ലൈറ്റും കൂടെ ഉള്ളത് കൊണ്ട് നേരെ അടുക്കളയുടെ വാതിൽക്കൽ തന്നെ കൊണ്ടുവച്ച് അതങ്ങോട്ട് സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന വെട്ടം. അപ്പം നമ്മൾ ചെയ്ത കാര്യം നല്ലതാണെങ്കിലും അതിന് വലിയതായിട്ടങ്ങ് തലയാട്ടി കൊടുക്കരുതല്ലോ. ആ ഒരു ചിരിച്ച മട്ടിൽ ഞാനങ്ങ് നിന്നേച്ച്. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്ന തന്ത്രപ്പാടാണ്. കുറച്ചുണ്ടാക്കി വന്നപ്പോഴേക്കും കൈ കിഴക്കാൻ തുടങ്ങി. കാര്യം ആ ഒരു കൈക്കും ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കറക്കി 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 തന്നെ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ പേര് കേൾക്കുമ്പോഴേക്കാ പറയും വേണ്ട ചെയ്യണ്ട, അപ്പോൾ അരിപ്പത്തിരി വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞതാണ്. എന്നാലും ഇടിയപ്പവും മുട്ടക്കറിയും കഴിക്കുന്ന ടേസ്റ്റ് വേറെ എന്ത് തിന്നാലും ഉണ്ടാവത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. അപ്പം പണ്ടൊക്കെ ഉമ്മയെ കൊണ്ട് സ്ഥിരം ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നൊരു സാധനമായിരുന്നു ഇടിയപ്പവും കിഴങ്ങ് കറിയും. അതൊരു വല്ലാത്ത ആഗ്രഹം കൊതിയായിരുന്നു കേട്ടോ. ആ ചൂടോട് കൂടി ഉമ്മ ഉണ്ടാക്കി തരുമ്പോഴത്തേക്കും കിട്ടുന്ന സ്വാദെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പക്ഷേ ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനമൊന്നും കഴിക്കാറ് പോലുമില്ല. കിഴങ്ങെന്ന് കേൾക്കുമ്പോഴേ ഓടും. പണ്ട് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചാലും പറയുമായിരുന്നു ഇടിയപ്പവും കിഴങ്ങ് കറി. എൻ്റെ സജിക്കുട്ടനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴും ഒക്കെ ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് അതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു കടയിലെ പൊറോട്ടയും ആ ബീഫിൻ്റെ ഗ്രേവിയും. ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളും കൊതികളും. അന്ന് ഈ വണ്ണത്തെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ. കൈ കിട്ടണത് വാരി വലിച്ചങ്ങ് തിന്നുമായിരുന്നു. അതെല്ലാം കൂടെ അങ്ങ് കയറി അങ്ങ് മത്തടിച്ച് വന്നപ്പോഴാണ് ഈ ഒരു പരുവത്തിലെത്തിയത്. ആ നൂറ്റിയഞ്ചിൽ നിന്ന് ഈ ലെവലിൽ എത്തിക്കാനായിട്ട് പെട്ടപാടാ. അപ്പം അത് ഇക്ക വെച്ച് ക്യാമറ വെച്ച് തന്നതിന് ശേഷമുള്ള ഒരു ലെവൽ ഇതാണ്. ആദ്യത്തേത് ഞാൻ വെച്ചത്. അപ്പം എന്തായാലും ആള് വെച്ച് തന്നത് കൊണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വെട്ടം നിലാ കുതിച്ച കണക്ക് നിൽക്കുവാണ്. അപ്പം ഇത്രയും വട്ടം വേണ്ട എന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ നല്ല രസമുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായി. അപ്പം ഇന്ന് കുറച്ച് പണികളേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് അത് കാരണം മുട്ടക്കറി ഇടിയപ്പം ഉണ്ടാക്കി. പിന്നെ എനിക്ക് മാത്രമുള്ള ജ്യൂസും എടുത്താൽ മതിയല്ലോ. അപ്പോൾ അവർ പള്ളിയിൽ പോകുന്നത് കൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എളുപ്പം അതാണെന്ന് തോന്നുന്നു. പള്ളിയിൽ പോയി നോമ്പ് തുറക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സുഖവും വേറെയാണല്ലോ. എല്ലാവരും കൂടി ഇരുന്ന് പല പല കാര്യങ്ങളും കഞ്ഞി. അതാണ് ഞാനിന്ന് കഞ്ഞി വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞത്. എനിക്കായിട്ട് കഞ്ഞി വാങ്ങിക്കണ്ടല്ലോ, വെറുതെ എന്തിനാ. ഒരു മുതൽ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. കാര്യം അത്രത്തോളം പ്രാധാന്യമുള്ളൊരു സാധനമല്ലേ. ഇതൊക്കെ കൂടെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറ് ഫില്ലാവും. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ഇത്തിരി വെള്ളം ഞാൻ കുടിച്ച് രണ്ട് കാരക്കായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കഷ്ണം തണ്ണിമത്തനും അരിഞ്ഞ് വെച്ച് അതുപോലെ തന്നെ രണ്ട് അടയും എടുത്ത് വെച്ച് അത് തന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചപ്പോഴത്തേക്കും വയറ് ഫുൾ ഫില്ലായി. പിന്നെ കുറച്ച് ദിവസം കൊണ്ടുള്ള ആഗ്രഹം, നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് പോക്കെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. മറ്റേത് രാ വാനമ്പാടികളെ പോലെ ഇങ്ങനെ കറങ്ങി നടപ്പായിരുന്നു.
അപ്പം ഇപ്പം ആ ഒരു പരിപാടി ഇടയ്ക്ക് വെച്ച് നിന്നപ്പോൾ ഇക്കായും വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വീണ് നടുവിന് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ എപ്പോഴും എപ്പോഴും ആശുപത്രിവാസം കാണിക്കണ്ട, കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് അതും അങ്ങ് വിട്ടേച്ചത്. അപ്പം മാഷാ അള്ളാ അങ്ങനെ നോമ്പുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് നല്ല ഡ്രസ്സൊക്കെ എടുക്കാൻ ആഗ്രഹമുണ്ട്. നൈറ്റിയുടെ ഒക്കെ ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉള്ളതാണ്. ഒരു നല്ലൊരു എന്താ പറയുക, ഇഷ്ടംമാതിരി നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഒരാൾ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും ഒറ്റ ദിവസം കൊണ്ട് അടയും ഉണ്ടയൊക്കെ ചോദിച്ചു നടക്കുകയാണ്. അങ്ങനെ രണ്ട് അടയും അവനും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാൻ ഇറങ്ങി. അപ്പോൾ പുറത്തോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരിക്കലും ഇല്ലാത്ത കണക്ക് അവൻ അവൻ്റെ സൈക്കിളുമായിട്ട് ഇറങ്ങിയിട്ട് പറയും, ഉമ്മച്ചി എന്നെ കൂടെ കാണിക്കൂ, പണ്ട് വീഡിയോയിൽ മാത്രമല്ലേ എന്നെ കാണിക്കുന്നത്, എന്നെ ഒന്ന് കാണിച്ചതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിന്നപ്പോഴാണ് ഞാൻ അവനെ എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.